ഏത് ഏത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും. പിന്നെ ഒരു ആ സമയത്തല്ലേ ഇക്കന്റെ കേസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും
ഒരാളെ അറിയിപ്പിച്ച എല്ലാ വേദനയും ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ, കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സിനിമേനെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ഒരു പോർഷൻ ഷൂട്ട് ചെയ്യുന്നത്.
അതെ, ഇന്നും കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയാ സെറ്റിൽ, പക്ഷേ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് തന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ കുറെ പ്രശ്നങ്ങൾക്ക് നടുവിൽ പക്ക നമ്മൾ സെറ്റ് ഹാപ്പി ആക്കിയിട്ട് കൊണ്ടുപോയി അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ചെയ്യുന്ന പടം എന്ന് വെച്ചാൽ കോമഡി പടമാണ്, ഹ്യൂമറാണ്. അപ്പൊ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇക്കത് നമ്മളെ ആരെയും തന്നെ വെച്ചാൽ നമ്മളെ ഷൂട്ട് ചെയ്ത അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മറ്റേ ഹ്യൂമർ.
മാത്രമല്ല, ഇത്രയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, അതിലെല്ലാവരും ഹീറോസാണ്. എല്ലാവരും ഒരു ഫ്രെയിമിനുള്ളിൽ മേക്കി കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ. അതിന് ഒരു എന്താ ടാലന്റഡ് ഡയറക്ടറിനെ അത് പറ്റൂ.
ധ്യാൻ ചേട്ടാ, ഈ പല ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സ് എത്രത്തോളം ഭംഗിയായിട്ട് അഭിനയിക്കുകയോ അതോടൊപ്പം നമ്മുടെ പെർഫോമൻസും അപ്ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പൊ റഹ്മാൻ സാറാണെങ്കിലും ബാബു ചേട്ടനൊക്കെ ആണെങ്കിലും വേറെ ടെറൈനിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണല്ലോ.
ആ ടെറൈനാ?
മീൻസ് അല്ല, വിന്റേജ് മുതൽ ഒരു ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് വന്ന്
ആ ആ ഇവനെന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു?
എടാ പക്ഷേ എന്റെ ഒരു എക്സ്പീരിയൻസ് ഈ കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എന്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മള് ഓപ്പോസിറ്റ് ഇവരോട് നിൽക്കുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും.
ഉം. ഉം.
കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട് കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്ന ഒരു മുഖമാണ് റഹ്മാനിക്കയുടെ. ഇന്നത്തെ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ.
ഉം.
അപ്പൊ ഇക്കേന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ്, നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മളത് നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു, എനിക്ക് ഭവൻ ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല, എനിക്ക് ഇക്കേന്റെ കൂടെയും ഇക്കേന്റെ ഗ്യാങ് ബാഡ് ബോയ്സിന്റെ കൂടെയാണ് എന്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി വിപിനും മാൻസനൊക്കെ നമുക്ക് നമ്മളെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ, ഇക്കേന്റെ കൂടെ അതല്ല. അപ്പൊ നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറെ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി, കുന്നംകുളം. ഇക്കൊക്കെ ഒരു വാക്ക്, ആ പേരൊക്കെ കിട്ടിയില്ല കറക്റ്റ്. അത് ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി, കുന്നമംഗലോ. അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു.